ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂർ ചന്തയിലാണ് കേട്ടോ നിൽക്കണേ. നമ്മൾ സെലക്ട് ചെയ്ത രണ്ട് കുട്ടികളാണ്. കഷ്ടി ഒരു നൂറ്റി അമ്പത് നൂറ്ററുപത് റേഞ്ച്, ഏറിപ്പോയൊരു നൂറ്ററുപത്തഞ്ച് കിലോ, നൂറ്റമ്പതിനും നൂറ്റെഴുപതിനും ഇടയിൽ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു നൂറ്റമ്പത് നൂറ്റമ്പത്തഞ്ചാണ് നമ്മൾ ഏകദേശം പ്രതീക്ഷിച്ചിട്ടുള്ളത്. ഈ കുട്ടികൾ നല്ല നല്ല കുട്ടികളാണ്, മോശമൊന്നുമില്ല. നല്ല തലയും കൊമ്പും അത്യാവശ്യം ഒരു ക്രോസ് ബ്രീഡിന്റെ ചെറിയൊരു ചായവുള്ള കുട്ടികളെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം ഉടൽ നീട്ടുണ്ട്, കാൽപ്പൊക്കുണ്ട്. ഈ കുട്ടികൾ നമ്മൾ തൃശ്ശൂർ ചന്തയിൽ ഈ വെള്ളിയാഴ്ച തൊട്ടൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേ, ശനി വെള്ളി രണ്ട് ദിവസം മുന്നേ തൃശ്ശൂർ ചന്തയിൽ പോയ അവസ്ഥയാണ്. ഏകദേശം ഇരുപത്തിനാലാം തീയതി, മെയ് ഇരുപത്തിനാലാം തീയതി തീ പിടിച്ച വിലയാണ് പോത്തും കുട്ടികൾക്ക്. കഷ്ടി ഇരുപത്തിരണ്ട് രൂപ, ഇരുപത് രൂപ, ഇരുപത്തൊന്ന് രൂപ കൊടുത്ത കുട്ടികൾ ഇപ്പോൾ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടൊക്കെയാണ് പറയുന്നത്. ലാസ്റ്റ് ഈ രണ്ട് കുട്ടികൾക്ക് അമ്പത്തി അയ്യായിരമാണ് പറഞ്ഞേക്കണേ. നമ്മൾ എടുത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കപ്പോൾ ലൈവ് വെയിറ്റിൽ ഇത്ര നൂറ്റമ്പത് കിലോ ഉണ്ടെങ്കിൽ ഏകദേശം ഇത്ര പൈസയ്ക്കല്ല, നിസ്സാര പൈസയല്ലേ മാറ്റുള്ളൂ അങ്ങനെയൊക്കെ. പക്ഷേ എനിക്കെന്തോ എടുത്തു കൊടുക്കാൻ നമുക്ക് വേണ്ടപ്പെട്ട ഒരു ചേട്ടന്, സാധാരണ ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് തീരെ പോത്തുകുട്ടികളെ പോത്തുകളെ എടുക്കാൻ തീരെ പോവാറില്ല, അതിനോട് തീരെ ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. ഒരു അപ്പാപ്പൻ കുന്നംകുളം പഴഞ്ഞിന്ന് എടുത്തു വളർത്തി കൊണ്ടുവന്നിട്ടുള്ള മൂക്കയറൊന്നുമില്ല കേട്ടോ. എടുത്തു വളർത്തി കൊണ്ടുവന്നിട്ടുള്ള രണ്ട് പോത്തുകളാണ്, മൂക്കയറില്ല. ഒരു ജാഫ്രാബാദി ടച്ചോട് കൂടിയ ഹെഡ് പവറുള്ള നല്ല രണ്ട് അടിപൊളി പോത്തുകളാണ്. ഒരെണ്ണം നല്ല അസല് സാധനമാണ്. സത്യം പറഞ്ഞ മൂക്കയർ ഉണ്ടെങ്കിൽ ഞാനൊന്ന് നോക്കിയായിരുന്നു. പക്ഷെ ഇനി നമ്മൾ മൂക്കയറിട്ട് അവരെ മെരുക്കാൻ നിൽക്കല് എളുപ്പമല്ലാതല്ല, പക്ഷെ നമ്മൾ റിസ്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല പോത്തുകളാണ്, നല്ല വളർച്ചയിലേക്ക് വരാൻ സാധ്യതയുള്ള നല്ല ഹെഡ് പവറുള്ള നല്ല ലുക്കുള്ള പോത്തുകളാണ്. അപ്പോൾ അത് രണ്ട് പോത്തും കുട്ടികളെ നമ്മൾ ഇഷ്ടമായി ചോദിച്ചു. അപ്പോൾ അതിന് എഴുപതിനായിരം രൂപയാണ് വില പറഞ്ഞത്. ഇനി നമ്മൾ പോത്തും കുട്ടികളുടെ വിലകളൊന്നും ഞാൻ ഇനി പറയുന്നില്ല, നിങ്ങളത് നിങ്ങളുടെ ഇഷ്ടം പോലെ വാങ്ങിക്കുക. ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോയും ചെയ്യാറില്ല. സ്വതവേ നിങ്ങൾ വിചാരിക്കാൻ എൻ്റെ പോത്തുകളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആ ഇരുപത്തേഴായിരം രൂപ അല്ലെങ്കിൽ അമ്പത്തയ്യായിരം രൂപ വെച്ചാൽ അമ്പത്തയ്യായിരത്തിൽ നിന്ന് വേണമെങ്കിൽ ഒരു ആയിരം രണ്ടായിരം വീണ്ടും കുറച്ച് കിട്ടാം ചിലപ്പോൾ, ഉറപ്പില്ല കേട്ടോ എനിക്ക്. പക്ഷേ നമ്മൾ ആ അത്രയും നൂറ്റമ്പത് കിലോ ഉള്ള കുട്ടി അല്ലെങ്കിൽ അങ്ങനത്തെ എവിടെ നിന്നായാലും നമ്മൾ വാങ്ങിച്ച്, ഞാൻ ചിന്തിക്കുന്ന ഒരു ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനെ ഇത്ര നാൾ ഒരു പത്ത് മാസം പന്ത്രണ്ട് മാസം നോക്കിയിട്ട് ഏകദേശം ഒരു ഇരുപത്തേഴ് അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ കുട്ടി പത്ത് പതിനയ്യായിരം രൂപ തീറ്റ ചെലവ് പിടിച്ചു കഴിഞ്ഞാൽ അമ്പതിനും അറുപതിനും ഇടയിലാണ് വില കിട്ടാൻ സാധ്യതകൾ ഇപ്പോൾ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിൻ്റെ വിപണി ഈ കൊല്ലം ഭയങ്കര ചടവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാനുള്ളത് പറയാം, നിങ്ങൾ സാധാരണ യൂട്യൂബർമാർ പറയുന്ന പോലെ കോടികൾ ലക്ഷങ്ങൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിറ്റത്തെ മാസം പത്ത് ലക്ഷം കിട്ടും, ഇരുപത് ലക്ഷം. എനിക്ക് അങ്ങനെ സാധാരണഗതിയിൽ വളർത്തുന്നവന് ഒരു പത്ത് രൂപ കിട്ടിയിരുന്ന കാലങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഈ കൊല്ലം തൊട്ട് ഞാൻ മുമ്പാടുള്ള വീഡിയോയിൽ പറയാറുണ്ട്, കഴിഞ്ഞ അങ്ങോട്ട് പോത്ത് വളർത്തൽ ലേശം ദുർഘടമായിരിക്കും എന്നുള്ളത്. ഇത് പെരുമ്പിലാവ് ചന്തയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളുകളായാണെങ്കിലും ഞാൻ ഒരുവിധം ചന്തകളിലൊക്കെ ഇപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കർഷകരാരും ഓടിച്ചെന്ന് പോത്തിനെ വാങ്ങിക്കേണ്ട. എനിക്ക് പറയാനുള്ള സംഭവം വെച്ച് കഴിഞ്ഞാൽ ആരും ഇപ്പോഴത്തെ കണ്ടീഷനിൽ പോത്തിനെ വാങ്ങിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. കൂടുതൽ ആളുകളും ഞാൻ ധൃതി പിടിക്കുന്നത് കണ്ടിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊഞ്ഞ് സംഭവം ഇപ്പോൾ ഞാൻ പോത്തിനെ വാങ്ങിക്കില്ല എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ വിലയ്ക്ക് കിട്ടിയെങ്കിൽ മാത്രം വാങ്ങിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു സംഭവം. ഒരു തരത്തിൽ ചിലപ്പോൾ ചിന്തിക്കാൻ വേണ്ടിയിരിക്കുന്നു, നല്ല ക്വാളിറ്റിയുള്ള നല്ല പവറുള്ള പോത്തിനെ കിട്ടുകയാണെങ്കിൽ തൂക്കത്തിന് എടുത്താലും നഷ്ടമില്ല എന്ന് വിചാരിക്കും. പക്ഷെ തൂക്കി വാങ്ങിക്കുന്നിടത്തും ഭയങ്കര മോശം കുട്ടികളാണ് ഞാനിപ്പോൾ നിലവിൽ വരുന്നില്ല എന്നല്ല, പക്ഷെ എല്ലായിടത്തും പോത്തും കുട്ടികൾ ഷോർട്ടാണ്. അപ്പോൾ ഫാമിലായാലും ചന്തയിലായാലും ചന്തകളിലൊക്കെ കയറി എടുക്കുമ്പോൾ ഇത് ഞാൻ വാങ്ങിക്കാൻ വേണ്ടി നോക്കിയൊരു പോത്താണ്. കഷ്ടി നാനൂറ് കിലോയ്ക്ക് മേലെ ലൈവ് വെയിറ്റുള്ളതാണ്. ഇങ്ങനെ ചടഞ്ഞുകൂടി നിൽക്കുമ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പോത്ത് ചടഞ്ഞുകൂടി നിൽക്കുകയാണ്. പക്ഷെ പോത്ത് വലിപ്പമുണ്ട്, നല്ല നീട്ടവും ഹൈറ്റും കാൽപ്പൊക്കവും നല്ല പ്രായത്തിൽ ലേശം കുറവുള്ള പോത്താണ്. നമ്മൾ എടുക്കാൻ വേണ്ടി ചോദിച്ചാണ്, വില ഉണ്ടാവാത്തത് കൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ധൃതി പിടിച്ചിട്ട് പോത്തിനെ പാടത്ത് പുല്ലുണ്ട്, പോത്തില്ല. അപ്പോൾ എന്താ ഇനിയിപ്പോൾ എന്താ പറയുക, പോത്തിനെ രണ്ടെണ്ണം കിട്ടിയാൽ നല്ലതായിരുന്നു, പാടത്ത് പുല്ലുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പണിയിലെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, നേരമില്ല, സമയം പോണില്ല, ഇതൊക്കെ വിചാരിച്ചിട്ട് വെറുതെ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ട് കളയാൻ നിൽക്കണ്ട. എല്ലാ കൊല്ലത്തിനേക്കാളും പോത്ത് വിപണി മോശമായിരിക്കുന്ന ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ പോത്തും കുട്ടികൾക്ക് തീപിടിച്ച വിലയും. നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് പോത്തും കുട്ടീനെ വാങ്ങിച്ചിട്ട് ഒരു കൊല്ലം ചെളി ചേറും ചവിട്ടി നടന്നിട്ട് അതിന് പത്ത് രൂപ കിട്ടിയില്ലെങ്കിലത്തെ അവസ്ഥ. ഞാൻ എനിക്ക് അങ്ങനെ പറയുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പലപ്പോഴും പല യൂട്യൂബർമാരും ഇപ്പോൾ അടുത്ത് ചെയ്യുന്നതുകൊണ്ട് ഈ ദൈവമേ, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രീതി വെച്ച് അവർ ഭയങ്കര സിമ്പിളായിട്ടുള്ള വളരെ കാശ് വരുന്ന പെരുമഴ പെയ്യുന്ന ഒരു ബിസിനസ്സായിട്ട് ഇതിനെ കാണണം. പക്ഷെ ഞാനങ്ങനെ പറയില്ല, കാരണം ഞാനിത് വളർത്തി വിൽക്കുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു വലിയൊരു ലാഭ കച്ചവടമായിട്ട് ഇപ്പോൾ തോന്നിക്കൊണ്ടിരിക്കുന്നില്ല. പക്ഷെ ലാഭ കച്ചവടമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ ധൃതി പിടിക്കാതിരിക്കുക ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പോത്തുംകുട്ടികൾ എല്ലാ കൊല്ലത്തിനേക്കാളും വില കുറഞ്ഞ ഒരു സംഭവം ഈ ഒരു ഈ ഒരു പെരുന്നാളിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പെരുന്നാൾ കാലഘട്ടം ആദ്യം കിട്ടിയവർക്കൊക്കെ വില കിട്ടി. പക്ഷെ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ നമ്മൾ ഈ ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതൊക്കെ കൊടുത്ത് പോത്തുംകുട്ടീനെ എടുത്തിട്ട് അമ്പതും അമ്പത്തഞ്ചും അറുപതിനൊന്നും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനൊന്നും ബാലൻസ് ഉണ്ടാവില്ല. വെറുതെ പാടത്തിട്ടിട്ട് നമ്മൾ വെള്ളവും പുല്ലും മാത്രമല്ലല്ലോ, നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നുണ്ട്, പണി എടുക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു ബാലൻസ് ഇപ്പൊ കാണാനില്ല. അപ്പൊ ധൃതി പിടിക്കണ്ട, എല്ലാവരും ക്ഷമയോടെ സംയമനം പാലിച്ച് സമ ക്ഷമയോടെ കയ്യിന് ഒത്തത് മാത്രം എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ധൃതി പിടിച്ച് നമ്മൾ നിങ്ങളൊന്ന് ക്ഷമയോടുകൂടി ഒരു മാസം ഒന്നര മാസം ഒന്നും ചന്തയിൽ കയറി കഴിഞ്ഞാൽ, തുടർച്ചയായിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ക്ഷമയില്ലാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം ഇല്ലാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചന്ത കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ധൃതി പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ വളരെ ക്ഷമയോട് കൂടിയെന്ന് വെച്ചാൽ നമുക്ക് ബാലൻസ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ കൊല്ലം ചെല്ലും തോറും നമുക്ക് കിട്ടുന്ന ലാഭവിഹിതം അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും കഷ്ടമായിരിക്കും. അതൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് വീണ്ടും പറയാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.